ഹായ്, Ananda Handlooms Kuthampully. നമ്മുടെ ഷോപ്പ് വന്നിട്ട് കുത്താമ്പുള്ളി ഗ്രാമത്തിൽ കിണർ സ്റ്റോപ്പിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കാഞ്ചീപുരം സോഫ്റ്റ് സിൽക്കിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്യൂർ കാഞ്ചീപുരം സാരികളാണ് ഇതൊക്കെ. സിൽക്ക് മാർക്കോടും കൂടി വരുന്ന സാരികളാണ് നമ്മുടെ അടുത്ത്. പല കളേഴ്സും ഉണ്ട്, പല ഡിസൈൻസും ഉണ്ട്. ഈ സാരി നിവർത്തി കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരികളാണ് ഇതൊക്കെ. ഇത് പല്ലുവാണ് വരുന്നത്. സിമ്പിൾ ആയിട്ടുള്ള പല്ലുവാണ്. കാണാനും നല്ല ഭംഗിയുണ്ടാവും, റിച്ച് ആയിട്ടുണ്ടാവും. ചെറിയ ഡിസൈൻസിലാണ് കൊടുത്തിരിക്കുന്നത് പല്ലു. അതേപോലെ ബോഡിയിലൊക്കെ നീം ജെറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബോഡിയിൽ കസവിന്റെ കൂടെ നീം ജെറി കളർ കളറ് ജെറിയും കൂടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബോർഡറിലും അതേപോലെ കളറാണ്. നീലയിൽ ഗ്രീൻ ആണ് കൊടുത്തിരിക്കുന്നത് സാരിയിൽ കോൺട്രാസ്റ്റ് ആയിട്ട്. ബ്ലൗസ് വന്നിട്ട് വന്നിട്ട് ഇതിന്റെ പ്ലെയിൻ ആണ് വരിക. നമുക്ക് ഇഷ്ടമുള്ള ത്രെഡ് വർക്കും ഹാൻഡ് വർക്കും ഒക്കെ ചെയ്യാൻ പറ്റിയതാണ്. പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് സാരിയിൽ. നല്ല സോഫ്റ്റ് ആണ്. ഗിഫ്റ്റ് കൊടുക്കാനും അതേപോലെ ബ്രൈഡ്സിനൊക്കെ കൊടുക്കാൻ പറ്റിയ സാരിയാണ് സോഫ്റ്റ് സിൽക്കിൽ വരുന്നത്. ഇനി അടുത്തത് മെറൂൺ ഷെയ്ഡ് കാണിച്ചു തരാം. ഇത് മെറൂൺ ഷെയ്ഡിൽ ലൈൻ ബോർഡർ ആണ് വന്നിരിക്കുന്നത്. പല്ലു അതേപോലെ സിമ്പിൾ ആയിട്ട് വരും. മെറൂണിൽ ചെറിയ ചെറിയ നമ്മൾ കയ്യിൽ തന്നെ കോർത്തെടുത്ത ബുട്ടാ വർക്കുകളാണ് ഇതിൽ വരുന്നത്. ചെറിയ വർക്കാണ് ബുട്ടാ വർക്ക്. ബോർഡർ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ലൈൻസ് ആയിട്ടാണ് ബോർഡർ വരുന്നത് ഈ സാരിയിൽ. ബ്ലൗസ് പ്ലെയിൻ തന്നെയാണ്, പ്ലെയിൻ തന്നെ ആയിരിക്കും. പ്ലെയിൻ ആണ്. കൈക്ക് ബോർഡർ വരും. ഇനി അടുത്ത കളറ്, അടുത്ത സാരി പേസ്റ്റ് കളറാണ് വന്നിരിക്കുന്നത്. പിങ്കും ഒരു പേസ്റ്റ് ഷെയ്ഡാണ്. സാരി വന്നിട്ട് അതേപോലെ ചെറിയ ഡിസൈനാണ് വന്നിരിക്കണേ. പല്ലു സിമ്പിൾ ആയിട്ടുണ്ടാവും. ലൈറ്റ് പിങ്ക് കളറിലാണ് പല്ലു വന്നിരിക്കണത്. അതേപോലെ ചെറിയ ചെറിയ വർക്കാണ്. ഇത് വന്നിട്ട് കോപ്പറിലാണ് ചെയ്തിരിക്കുന്നത് വർക്ക്. ചെറിയ വർക്കായിട്ട് നല്ല സോഫ്റ്റ് ആണ്. ഒന്നര വാർപ്പിൽ വരുന്ന സാരിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇതിന്റെ റേറ്റ് വന്നിട്ട് അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ് നമ്മുടെ ആനന്ദ ഹാൻഡ്ലൂംസിൽ. അതേപോലെ ബ്ലൗസും പ്ലെയിൻ തന്നെയാണ്. സാരി നല്ല ഭംഗിയുണ്ടാവും. ഞാൻ ഒരെണ്ണം വെച്ച് കാണിച്ചു തരാം. നല്ല അടിപൊളി സാരിയാണ്. സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയും സോഫ്റ്റ് ആണ്. ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയ സാരിയാണ് നമ്മുടെ അടുത്ത്. ബ്രൈഡ്സിനും അതേപോലെ സെക്കൻഡ് സാരി ആയിട്ടും ബ്രൈഡ്സിനൊക്കെ കൊടുക്കാൻ പറ്റിയ സാരിയാണ് ഇതൊക്കെ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇത് വന്നിട്ട് വയലറ്റ് ഷെയ്ഡാണ്. വയലറ്റ് അല്ലേ ഇത്? വയലറ്റ്. വയലറ്റ് ഷെയ്ഡിൽ ആഷ് ആണ് കൊടുത്തിരിക്കണത്. ഇതും കോപ്പറിലാണ് വന്നിരിക്കണത് കസവ് വന്നിട്ട്. ഇത് പല്ലു ആണ്. ആഷിലാണ് പല്ലു കൊടുത്തിരിക്കുന്നത് സാരിയിൽ.
അടുത്ത കളറ് വയലറ്റ് ഷെയ്ഡാണ്. വയലറ്റ് ഷെയ്ഡിൽ ആഷ് ബോർഡർ ആണ്. അതിൽ ചെറിയ ബോർഡർ ഡിസൈനും വന്നിട്ടുണ്ട്. അതിൽ പുട്ടാവർക്കും അതിലും വന്നിട്ടുണ്ട്. സാരിയിൽ വന്നിട്ട് ഫുള്ളായിട്ടും പുട്ടാവർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ട് പല്ലു ആണ്. പല്ലുവില് ആഷ് ആണ് കൊടുത്തിരിക്കുന്നത്. ബോഡി ഫുള്ളും ഇങ്ങനെയാണ് വരിക. സിമ്പിളായിട്ട് കയ്യിൽ കോർത്തെടുത്തതാണ്. ഫുൾ ഹാൻഡ് വീവിംഗ് ആണ് സാരി ഫുള്ളും. നല്ല സോഫ്റ്റ്. ഈ സാരിയൊക്കെ നെയ്തെടുക്കാൻ തന്നെ രണ്ട് ദിവസം വേണം. നല്ല സോഫ്റ്റിൽ കയ്യിൽ കയ്യിൽ കോർത്തെടുത്ത പുട്ടാക്കളാണ് അതൊക്കെ. നല്ല ഹെവി ആയിട്ടുള്ള സാരിയാണിത്. ബ്രൈഡ്സിനൊക്കെ കൊടുക്കാൻ പറ്റിയ സാരിയാണ് ഈ കളക്ഷൻസ്. ഫുൾ സാരിയിൽ വന്നിട്ട് ബ്ലൗസ് പ്ലെയിൻ ആണ് വരുന്നത്. നമ്മൾക്ക് ഇപ്പൊ വന്നിട്ട് ഹാൻഡ്ലൂം സാരികൾ പ്ലെയിൻ ബ്ലൗസ് ആണ് ആൾക്കാർ ഒരുപാട് പറയണത്. പ്ലെയിൻ ബ്ലൗസ് വേണമെന്ന് പറഞ്ഞിട്ടാണ് പറയണത്. അത് കാരണമാണ് പ്ലെയിൻ ബ്ലൗസ് ചെയ്തിരിക്കണത്. നമ്മൾ ഹാൻഡ് വർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത സാരി ഇത് വന്നിട്ട് ഓണിയൻ ഷെയ്ഡിൽ കോഫി ബ്രൗൺ ആണ് ബോർഡർ വന്നിരിക്കുന്നത്. പല്ലു വന്നിട്ട് ഇതിൽ ഫ്ലവർ ഡിസൈൻസ് ആണ് പല്ലു വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ ഫ്ലവർ ഡിസൈൻസ് ആണ് നെയ്തെടുത്തിരിക്കുന്നത് കൈ കൊണ്ട് തന്നെ. ചെറിയ ഡിസൈൻസ് ആണ്. കോഫി ബ്രൗൺ ആണ് പല്ലു വരുന്നത്. അതേപോലെ ബോഡിയിലും റൗണ്ട് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ ചെറിയ ചെറിയ ഡിസൈൻസ്, മൈന്യൂട്ടായിട്ടുള്ള ഡിസൈൻസ് ആണ് പുട്ടാവിൽ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ കയ്യിൽ തന്നെ നെയ്തെടുത്ത സാരികളാണ്. ടു ഒന്നര വാർപ്പിന്റെ സാരികളാണ് ഇത്. സിൽക്ക് മാർക്കോടും കൂടി വരുന്ന സാരിയാണ്. സൈഡ് ബോർഡറിലും ഇതേപോലെ വരും. ഇത് അമ്മമാർക്കൊക്കെ കല്യാണത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാരിയാണ്. ഡിഫറെന്റ് ആയിട്ടുള്ള സാരിയാണിത്. കസവ് ബോർഡർ, നമുക്ക് കാഞ്ചീപുരത്തിൽ തന്നെ കസവ് ബോർഡർ വന്നിട്ടുള്ള സാരിയാണ്. പല്ലൊക്കെ നല്ല ഗ്രീൻ ഷെയ്ഡിലാണ് പല്ലു വന്നിരിക്കുന്നത്. നല്ല വർക്ക് ഉള്ളതാണ്. റിച്ച് ആയിട്ടുള്ള പല്ലുവാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് സാരിയിൽ. അതേപോലെ സൈഡ് ബോർഡറും കോൺട്രസ്റ്റ് ആണ്. ഗ്രീനിൽ തന്നെ പട്ടിലാണ് വന്നിരിക്കുന്നത്. പട്ടില് ചെറിയ ഡിസൈൻസും എല്ലാം വരുന്നുണ്ട്. ഓൾ ഓവർ ഫുൾ സാരി ഇങ്ങനെ ഉണ്ടാവാം. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണത്. ഇത് ഡാർക്കിലുണ്ട് ലൈറ്റ് ഷെയ്ഡിലും വരുന്നുണ്ട്. യങ് ആയിട്ടുള്ളവർക്കും ഏജ് ആയിട്ടുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാരിയാണിത്. ഫുള്ളായിട്ട് പല്ലോടും കൂടിയിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ ഉണ്ടാവും സാരി. ഫുള്ളായിട്ടുണ്ടാവും ഇങ്ങനെ. നല്ല ഭംഗിയുള്ളതാണ്. സൈഡ് ബോർഡറൊക്കെ ചെറിയ കുഞ്ഞി ബോർഡറാണ് വരുന്നത് സാരിയിൽ. ഫ്ലീറ്റ് എടുത്താലും വൺ ലെയർ ഇടാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. ഓൺലൈൻ സർവീസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. എപ്പോഴും അവൈലബിൾ ആയിട്ട് തന്നെ ഉണ്ടാവും. ഫുള്ളായിട്ട് വെച്ച് കാണിച്ചു തരാം. ഇങ്ങനെയാണ് സാരി വരിക. നമുക്ക് സാരി ഉടുക്കുമ്പോൾ താഴത്തെ ബോർഡർ വർക്ക് അങ്ങനെ വരും, മുകളിലത്തെ ബോർഡർ ഇങ്ങനെ വരും. ഫുള്ളായിട്ട് വെക്കാനാണെങ്കിൽ ഇത് ഇങ്ങനെ വരും സാരി. ഇതിന്റെ പ്രൈസ് വന്നിട്ട് അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത് നമ്മുടെ ആനന്ദ ഹാൻഡ്ലൂംസിൽ. നല്ല ഭംഗിയുള്ള സാരിയാണ്. നമ്മുടെ അടുത്ത് ഓൺലൈൻ ഓൺലൈനും അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഇതല്ലാതെ നമ്മുടെ അടുത്ത് റേറ്റ് കുറവിന്റെ സാരികളുണ്ട്, റേറ്റ് കൂടിയ സാരികളുണ്ട്. നിങ്ങളൊന്ന് വിളിച്ചാൽ മതി, എല്ലാ കളക്ഷൻസും കാണിച്ചു തരണതാണ്.
ഇത്ര നേരം നോക്കിയത് ബോർഡറുള്ള സാരികളാണ്. ഇന്നിപ്പോ ഇപ്പൊ കാണിക്കാൻ പോണത് ബോർഡർ ലെസ് ആയിട്ടുള്ള സാരികളാണ്. ബോർഡർ ലെസ്സിൽ തന്നെ പുട്ട വർക്കായിട്ട് വരുന്ന സാരിയാണ്. ഇത് വന്നിട്ട് കോൺട്രസ്റ്റ് ആണ്. നീം ജെറിയിൽ കോൺട്രസ്റ്റ് പല്ലുവാണ് ചെയ്തിരിക്കുന്നത് സാരിയിൽ. ഇതിങ്ങനെയാണ് വരാ വർക്ക് ഫുള്ളും. നല്ല ഗ്ലേസിംഗ് ഉള്ളതാണ് കേട്ടോ വർക്കുകൾ. ബോഡി ഫുള്ളും ഇങ്ങനത്തെ ചെറിയ ചെറിയ സ്ക്വയർ ടൈപ്പിലുള്ള പുട്ട വർക്കാണ് ചെയ്തിരിക്കുന്നത്. മൈന്യൂട്ടായിട്ടുള്ള ഡിസൈൻ ആട്ടോ, അങ്ങനെ ആർഭാടായിട്ടുള്ള ഡിസൈൻ ഒന്നും അല്ല, സിമ്പിൾ ആയിട്ടുള്ള സാരിയാണ്. എല്ലാവർക്കും ഉടുക്കാൻ പറ്റിയ സാരിയാണത്. ഇതും അതേപോലെ ഒന്നര വാർപ്പിൽ വരുന്ന സാരിയാണ്. റേറ്റ് വന്നിട്ട് അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പതാണ് വരുന്നത് ഈ സാരിക്കും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അടുത്തത് വന്നിട്ട് മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ ഷെയ്ഡിൽ കോപ്പർ ജെറി വർക്കാണ് വന്നിരിക്കുന്നത് സാരിയിൽ. അതും സ്ക്വയർ വർക്ക് തന്നെയാണ്. പല്ലു വന്നിട്ട് കോപ്പറിലാണ് വന്നിരിക്കുന്നത്. കോപ്പർ ജെറി വർക്കിലാണ് പല്ലു ചെയ്തിരിക്കുന്നത്. ഫ്ലവർ ഡിസൈൻ പോലെയാണ്, ഡയമണ്ട് ഡിസൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത് ഡിസൈൻ. ബോഡി ഫുള്ളും ഇങ്ങനെയാണ് വരിക സാരിയിൽ. ബോർഡർലെസ് ആണ് ഇത്, കോൺട്രസ്റ്റ് അല്ല, ഒറ്റ കളറായിട്ടാണ് വന്നിരിക്കുന്നത് സാരിയിൽ. ബ്ലൗസ് ഒക്കെ ഇതിൽ പ്ലെയിൻ ആയിരിക്കും, വർക്കല്ലാതെ പ്ലെയിൻ ആയിട്ട് തന്നെ വരും. നമുക്ക് ഹാൻഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒന്നര വാർപ്പിൽ വരുന്ന സാരിയാണിത്. ഇനി അടുത്തത് വന്നിട്ട് ഇങ്ങനത്തെ ഒരു മോഡലാണ്. സിമ്പിളായിട്ട് ബോർഡർ അല്ല വന്നിരിക്കുന്നത്, താഴത്ത് വന്നിട്ട് ഇങ്ങനത്തെ മോഡലാണ് വന്നിരിക്കുന്നത്. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഡിസൈൻസ് വരിക. താഴത്ത് മാത്രം ഫ്ലീറ്റ് എടുക്കുന്ന സ്ഥലത്ത് മാത്രം നമുക്ക് ഇങ്ങനെ സ്ക്വയറിൽ ഈ രംഗോലിയുടെ ഡിസൈൻസ് ഒക്കെ ഉണ്ടല്ലോ, അതുപോലെയാണ് ചെയ്തിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനാണ്, ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈനാണിത്. പല്ലു വന്നിട്ട് നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള റോയൽ ബ്ലൂവിലാണ് പല്ലു വന്നിരിക്കുന്നത് സാരിയിൽ. ബ്ലൗസ് വന്നിട്ട് ചെറിയ ചെറിയ ബ്രൊക്കേഡ് ടൈപ്പാണ് വന്നിരിക്കുന്നത്. ചെറിയ ബ്രൊക്കേഡ് ടൈപ്പാണ്, ഫുൾ ആയിട്ടില്ല, ചെറിയ ചെറിയ ഡിസൈൻസിൽ ബ്രൊക്കേഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത് സാരി. ഇത് സാരി വന്നിട്ട് കെട്ടാനുള്ള ഭാഗമാണ് കേട്ടോ, കംപ്ലൈന്റ് അല്ല, കെട്ടാനുള്ള ഭാഗമാണ് സാരികൾ വരുന്നത്. ഇതും അതേപോലെ റേറ്റ് ഒക്കെ കുറവായിട്ട് തന്നെ വരുള്ളൂ. നമ്മുടെ ആനന്ദ ഹാൻഡ്ലൂംസിന്റെ ഷോപ്പ് വന്നിട്ട് കുത്താമ്പുള്ളി ഗ്രാമത്തില് കിണർ സ്റ്റോപ്പിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. മാക്സിമം എല്ലാ സാരികൾക്കും റേറ്റ് കുറവാണ് നമ്മുടെ ഷോപ്പില്. ഇത് വന്നിട്ട് പേസ്റ്റൽ ഷെയ്ഡാണ്. ഇത്ര നേരം ഡാർക്ക് ഷെയ്ഡ് കണ്ടു, ഇത് വന്നിട്ട് പേസ്റ്റൽ ഷെയ്ഡാണ്. പേസ്റ്റൽ ഷെയ്ഡിൽ ഇങ്ങനെയാണ് വരുന്നത് സാരി. ഇത് പല്ലുവാണ്. ബോഡി വന്നിട്ട് ഇങ്ങനെ വരും. ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. ഇത്ര നേരം കണ്ടത് പുട്ട വർക്കൊക്കെ ആയിരുന്നു. ഇത് വന്നിട്ട് ഡിഫറെന്റ് ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത് സാരിയിൽ. നല്ല സോഫ്റ്റ് ആണ്. ഈ സാരികളൊക്കെ നെയ്തെടുക്കാൻ രണ്ട് മൂന്ന് ദിവസമൊക്കെ വേണ്ടി വരും. അത്രയും കഷ്ടപ്പെട്ടാണ് ഓരോ സാരികളും വീവേഴ്സും നെയ്തെടുക്കണത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. വൺ ഗ്രാം ഒന്നര വാർപ്പിൽ വരുന്ന സാരിയാണ് ഇതൊക്കെ. ഇതിൽ കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് ഈ കാണുന്നതൊക്കെ ആ ഒന്നര വാർപ്പിൽ വരുന്ന സാരിയാണ്. സിൽക്ക് മാർക്കോടും കൂടി വരുന്ന സാരിയാണ് നമ്മുടെ ഷോപ്പിൽ, ആനന്ദ ഹാൻഡ്ലൂംസിൽ. ഇത് കൂടാതെ ബ്രൈഡ്സിന് പറ്റിയ സാരികളൊക്കെ നമ്മുടെ ഷോപ്പിലുണ്ട്. ടു ഗ്രാം ഗോൾഡിന്റെ ഉണ്ട്, ത്രീ ഗ്രാം ഗോൾഡിന്റെയും വരുന്നുണ്ട്. അതല്ലാതെ സിമ്പിൾ ആയിട്ടുള്ള പട്ടു സാരികൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ബാക്കിലുള്ളതൊക്കെ കൊടുക്കാൻ, ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സാരികളാണ് ഇതൊക്കെ. മുന്നൂറ് നാനൂറ് ആ റേഞ്ച് മുതൽ മുപ്പതിനായിരം നാൽപ്പതിനായിരം വരെ സാരികൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്.
സോറി കേട്ടോ, ഈ സാരി കാണിക്കുന്നതിൻ്റെ ഇടയിൽ വന്നിട്ട് മൈക്ക് ഓഫായത് അറിഞ്ഞില്ല. ഇനി മുതൽ ഇതിന്ന് വോയിസ് ഓവറാണ് കേൾക്കാം. ഇതുവരെ നമ്മൾ സോഫ്റ്റ് സിൽക്കാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. പ്യുവർ വൺ ഒരു വാർപ്പിൻ്റെ സാരിയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കാണുന്നത് വന്നിട്ട് പ്യുവർ ടസറിൽ വരുന്ന സാരിയാണ്. നല്ല ഭംഗിയുള്ള വൃത്തിയിലുള്ള സാരിയാണ് വരുന്നത്. സെൻറ്റർ ബോർഡറിലായിട്ടാണ് വരുന്നത്. സെൻറ്ററിൽ വന്നിട്ട് ഡിഫറെൻ്റ് ആയിട്ടുണ്ടാവും ഡിസൈൻസ്. സൈഡൊക്കെ നല്ല പുട്ടാ വർക്കുകളാണ് വരുന്നത്. നല്ല സോഫ്റ്റുമാണ്. നാല് ഒരുന്നൂറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ സാരി ഫുള്ളും ഓൾ ഓവർ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഉടുക്കുമ്പോഴും ഉടുത്ത് വരുമ്പോഴും നല്ല ഭംഗിയുണ്ടാവും സാരി. പ്യുവർ ടസർ സിൽക്കാണ് നമ്മുടെ നമ്മുടെ ഷോപ്പിലുള്ളത്. ഹാൻഡ് വീവിങ് ആണ്. ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് മൂവിങ് ഉള്ള സാരിയാണ്. പിന്നെ ഏജ് ആയവർക്കും പിന്നെ ഗിഫ്റ്റ് കൊടുക്കാനും ടീച്ചേഴ്സിനൊക്കെ ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ അടുത്ത് നിന്ന് പോണ ടസർ സിൽക്ക് സാരിയാണ്. റേറ്റ് വന്നിട്ട് നാല് ഒരുന്നൂറാണ് വരുന്നത്. ഇതിൻ്റെ പാറ്റേൺ വന്നിട്ട് സ്ട്രൈറ്റ് ലൈനും പിന്നെ അതിൽ ചെറിയ ലീഫിൻ്റെ ഡിസൈൻസൊക്കെ ആയിട്ട് ത്രെഡ് വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. ആ സാരിയുടെ തന്നെ നൂൽ വർക്കിൽ തന്നെയാണ് നമ്മൾ ഈ ഡിസൈൻസൊക്കെ ചെയ്തിരിക്കുന്നത്. ഈ സാരിയൊക്കെ നെയ്തെടുക്കാൻ വന്നിട്ട് മാക്സിമം രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുക്കും. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഈ സാരികളൊക്കെ വീവേഴ്സ് നെയ്തെടുക്കണത്. മാക്സിമം എല്ലാത്തിലും ഡിസ്കൗണ്ടും നിങ്ങൾക്കുണ്ട്. ഇനി അടുത്തൊരു സാരിയാണ്, ഒരു ആഷ് ടൈപ്പിലാണ് വരുന്നത്. ഒരു ബിസ്ക്കറ്റ് കളറാണ്, ആഷ് അല്ല ബിസ്ക്കറ്റ് കളറിൽ വരുന്ന സാരിയാണ്. അതിൽ സ്ട്രെയിറ്റ് ലൈനാണ് വരുന്നത്. ഓൾ ഓവർ സാരി ഫുള്ളും സ്ട്രെയിറ്റ് ലൈനും ബോർഡറൊക്കെ കസവിൻ്റെ സാരിയിൽ ബോർഡർ വന്നിട്ട് സിൽവർ ബോർഡർ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് സാരിയിൽ. പല്ലു വന്നിട്ട് ത്രെഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നൂലിൻ്റെ വർക്കിൽ തന്നെയാണ് കൈകൊണ്ട് കോർത്തെടുക്കണ സാരിയാണിത്. ചെറിയ വർക്കിലാണ് വന്നിരിക്കുന്നത്. സാരി ഫുള്ളും നല്ല ഭംഗിയുണ്ടാവും. ഡിഫറെൻറ്റ് ഡിഫറൻസ് കളേഴ്സിലുള്ള സാരികളാണ്. അതും പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഡാർക്ക് ഷെയ്ഡുകളും ഉണ്ട് നമ്മുടെ അടുത്ത്. ഇത് വന്നിട്ടൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡും സിൽവർ ടച്ചും കൂടിയിട്ട് വരുന്ന സാരിയാണ്. കാണുമ്പോൾ ഒരേപോലെ തന്നെ ഉണ്ടാവുള്ളൂ. സൈഡ് ബോർഡറൊക്കെ സ്റ്റാറിൻ്റെ ഡിസൈൻസാണ് കൊടുത്തിരിക്കുന്നത്. ചെക്ക് ടൈപ്പാണ് വരിക സാരി ഫുള്ളും. ചെറിയ ചെക്കിൻ്റെ ഡിസൈൻസാണ്. പല്ലു വന്നിട്ട് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാവുള്ളൂ.
പിന്നെ അടുത്ത കളർ വന്നിട്ട് ഒരു ലൈറ്റ് പേസ്റ്റൽ ഗ്രീനാണ് ചെയ്തിരിക്കുന്നത്. അത് പേസ്റ്റൽ ഷെയ്ഡിൽ ചെറിയൊരു ഫ്ലവർ ഡിസൈനിൻ്റെ വർക്ക് വന്നിട്ടാണ് ഈ സാരി ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് വെഡ്ഡിങ്ങിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും ഈ സാരികൾ. സൈഡൊക്കെ നല്ല ലൈനായിട്ടുള്ള ബോർഡറാണ് കൊടുത്തിരിക്കുന്നത് സാരിയിൽ. ഇതിലും ബ്ലൗസ് പ്ലെയിനായിട്ട് തന്നെ വരുള്ളൂ. നമുക്ക് ഏജ് ആയാലും കൂടുതലും എടുക്കണ മോഡലാണത്. എന്നാലും നമുക്ക് ടീച്ചേഴ്സും പിന്നെ അതുപോലെ ഓഫീസിനൊക്കെ ഉടുത്തിട്ട് പോണവർ ഇങ്ങനത്തെ സാരികൾ കൂടുതലും ഉപയോഗിക്കുന്നുണ്ട്. അടുത്തത് വന്നിട്ട് വൈൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. വൈൻ ഷെയ്ഡിൽ ബോഡിയിൽ ഫുള്ളും ചെറിയ ഡോട്ട് വർക്കായിട്ടാണ്. ഡോട്ട് വർക്കിൽ സൈഡ് ബോർഡർ വന്നിട്ട് സിൽവർ ടച്ചിലാണ് കൊടുത്തിരിക്കുന്നത് സാരിയിൽ. നല്ല ഭംഗിയുള്ളൊരു വൈൻ ഷെയ്ഡാണ്. സൈഡ് ബോർഡറൊക്കെ നമുക്ക് ചെറിയ ലൈൻസ് ടൈപ്പിലാണ് വന്നിരിക്കുന്നത് സാരിയിൽ. ചെറിയ ഡോട്ട് വർക്കും വന്നിട്ടുണ്ട് സാരികളിൽ. ഗിഫ്റ്റ് കൊടുക്കാൻ കൂടുതലും നമ്മുടെ അടുത്ത് മൂവിങ് ആയിട്ടുള്ള സാരിയാണ്. ഇത് വന്നിട്ടൊരു ഒരു ബ്രിക്ക് കളർ, ബ്രിക്ക് റെഡിൻ്റെ കളറാണ്. ബ്രിക്ക് റെഡിൽ ലൈൻസ് ടൈപ്പ് ലൈൻസാണ് വന്നിരിക്കുന്നത്. സാരി ഓൾ ഓവർ ഫുള്ളും ലൈൻസാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളതാണ്. ചെറിയ ചെറിയ ലൈൻസാണ് കേട്ടോ. അങ്ങനെ ആർഭാടായിട്ടുള്ള സാ വർക്കുള്ള സാരിയുമല്ല, സിമ്പിളായിട്ടുള്ള സാരിയാണ്. ഈ സാരിയിൽ വന്നിട്ട് കളർ ടച്ച് കൊടുത്തിട്ടുണ്ട്. സൈഡ് ബോർഡറിൽ രണ്ട് കളറാണ് വരുന്നത്, സിൽവറും ബ്ലൂവും കൂടിയിട്ട്. ഇനി അടുത്ത് വന്നിട്ടൊരു സിൽവർ ടച്ചുള്ള സാരിയാണ്. ഫുൾ സാരി ഫുള്ളും സിൽവർ പേസ്റ്റൽ സിൽവർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത് ഇതിൽ. ഇതിലും അതേപോലെ ചെറിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഈ സാരികളൊക്കെ നമ്മുടെ അടുത്ത് കുറേ സ്റ്റോക്ക് അവൈലബിൾ ഉണ്ട്. ഓൺലൈനായിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ സാരികളൊക്കെ നിങ്ങൾക്ക് ഫോട്ടോസായിട്ടും വീഡിയോ ആയിട്ടൊക്കെ അയച്ചു കൊടുക്കുന്നതാണ് സാരി. ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് പ്ലെയിനാണ് വരുന്നത് സാരിയിൽ. ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആണ് ഈ സാരി. നല്ല ട്രെൻഡിങ് ആണ് ഈ സാരികൾ. ഈ സാരിയിൽ തന്നെ നമുക്ക് റേറ്റ് കുറവിൻ്റെ സാരികൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അത് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതും സിമ്പിളായിട്ടുള്ളതാണ്. ഇത് വന്നിട്ട് ഓണിയൻ ഷെയ്ഡാണ് വരുന്നത്. അടുത്തതൊരു ലാവൻഡർ ഷെയ്ഡിൽ ചെക്ക് ഡിസൈൻസ് ആണത്. ഇതടുത്തൊരു ആഷ്, ആഷ് ഒരു ഡാർക്ക് ആഷാണ്. ഇതും അതേപോലെ വേറൊരു പാറ്റേണിലാണ് സാരി വരുന്നത്. പിന്നെ അടുത്തത് അടുത്തതൊരു ഡാർക്ക് ഓണിയൻ ഷെയ്ഡാണ്. ഡാർക്ക് ഓണിയൻ ഷെയ്ഡിൽ സൈഡ് ബോർഡർ വന്നിട്ട് ലൈനായിട്ട് വരുന്നതാണ്. ഓൾ സാരി ഫുള്ളും പ്ലെയിനായിട്ടുണ്ടാവും. നല്ല ഭംഗിയുള്ളതാണ്. നമ്മൾ ഉടുത്ത് വരുമ്പോൾ ബോർഡർ നല്ല ഭംഗിയുണ്ടാവും. പ്ലെയിൻ ബോർഡറായിട്ട് ഒന്ന് വെച്ച് കാണിച്ച് തരുന്നുണ്ട് സാരി. അത് മൈക്ക് ഓഫ് ചെയ്തത് കാരണം പറയാൻ പറ്റാ പറയാൻ പറ്റാത്തതാണ്, ക്ഷമിക്കണം. ഇനി അടുത്ത പ്രാവശ്യം നോക്കുമ്പോൾ വീഡിയോ നല്ല ഭംഗിയിൽ എടുത്തിട്ടുണ്ടാവും. പിന്നെ അതേപോലെ ഇത് വന്നിട്ടൊരു ലൈറ്റ് ബ്ലൂയിഷാണ്, ബ്ലൂയിഷിലാണ് വരുന്നത്. അതും നല്ല ഭംഗിയുള്ള സാരിയാണ്. നമ്മൾ ഉടുത്ത് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും.
ഈ സാരിയൊക്കെ നല്ല സ്റ്റിഫായിട്ടുള്ള സാരിയും അല്ല, കുഴഞ്ഞിടക്കുന്ന ടൈപ്പും അല്ല, നല്ല ഭംഗിയുള്ള സാരിയാണ്. ടസർ ഉടുക്കണവർക്കൊക്കെ അറിയാവുന്നതാണ് ഈ സാരികളൊക്കെ. ഈ സാ ഇതിൻ്റെ പാറ്റേൺസൊക്കെ കുറേ സാരികളുണ്ട്. കുറച്ച് സാരികൾ മാത്രമേ നമ്മൾ കാണിച്ചിട്ടുള്ളൂ. നമ്മുടെ ഷോപ്പ് വന്നിട്ട് കുത്താമ്പുള്ളി ഗ്രാമത്തിൽ കിണർ സ്റ്റോപ്പിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കണം. ഇതല്ലാതെ കല്യാണ സാരികളൊക്കെ നമ്മുടെ അടുത്തുണ്ട്. എല്ലാവരും വരണം. Okay, bye.